Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ ഏപ്പിക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ അഷ്ടനാഗപൂജയും നാഗത്താൻ പാട്ടും നടത്തി. മേൽശാന്തി നിത്യൻ രാജ പൂജാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മേലാറ്റൂർ ബാലകൃഷ്ണൻ നേതൃത്വത്തിലായിരുന്നു നാഗത്താൻ പാട്ട്.
ഏപ്പിക്കാട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് അഷ്ടനാഗപൂജയും നാഗത്താൻ പാട്ടും വിവിധ ചടങ്ങുകളോടെ നടന്നത്. സന്താനലബ്ധിക്കും രോഗശാന്തിക്കും കുടുംബ ഐശ്വര്യത്തിനുമായി നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ചടങ്ങുകൾക്ക് ക്ഷേത്ര മേൽശാന്തി നിത്യൻ രാജ്, മേലാറ്റൂർ ബാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. വിശേഷാൽ പൂജകൾ, സമൂഹാരാധന, അന്നദാനം എന്നിവയും നടന്നു. News bureau, Melattur.